പിന്നെ എന്നെ പഠിപ്പിക്കാൻ വിട്ടു. ഞാൻ പിന്നെ പഠിച്ച് അങ്ങനെ പിന്നെയാണ് ഞാൻ പ്രഗ്നന്റ് ആവണത്.
ആണത് എനിക്ക് തോന്നുന്നു ഇവര് മാരേജിന് മുന്നേ അല്ല, നിങ്ങൾ മാരേജിന് മുന്നേ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ
ആയിട്ട്.
അപ്പൊ ആ സമയത്തൊക്കെ ഫാമിലി ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. പിന്നെ മാരേജിനെ കുറിച്ച് പെട്ടെന്ന് അങ്ങനെ പ്രഗ്നന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മാരേജ് മുന്നോട്ട് വെച്ചതാണോ
ആ ആ
ആ
എന്നുള്ള ചെറിയ സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ട്.
ഓ, പുറത്തത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
പക്ഷെ നമ്മള്
പക്ഷെ നമ്മള് പുറത്തുള്ളവര് യൂറോപ്യൻ കൺട്രീസിലുള്ളവരെ അപ്പിയിട്ടിട്ട് പേപ്പർ യൂസ് ചെയ്യണമെന്ന് വെച്ചും കൊണ്ട് ഞമ്മക്ക് പേപ്പർ യൂസ് ചെയ്യാൻ പറ്റുമോ? ഏ ഇല്ലല്ല, നമുക്ക് വെള്ളം തന്നെയല്ല വേണം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇമ്മാനുവലും മറിയവുമാണ് ഈ കണ്ട രണ്ട് വ്യക്തികൾ. എന്തോന്ന് വ്ളോഗ്സ്, ബ്രിങ്കൺ വ്ളോഗ്സ്. എന്തായാലും കൊള്ളാം, നല്ലൊരു പേര്, വെറൈറ്റി പേര്, ഫാമിലി വ്ളോഗേഴ്സ് ആണ്. അപ്പൊ രണ്ടുപേരും കൂടി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മഴവിൽ കേരളത്തിൽ. അപ്പൊ ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കൊടുക്കാം. അതിന് മുന്നേ ഞാൻ ഇവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പരിചയപ്പെടുത്തി തരാം. സ്കൂൾ കാലഘട്ടങ്ങളിൽ രണ്ടുപേരും പ്രേമിക്കുന്നു, കല്യാണം കഴിക്കുന്നു. സീനിയറിനെ പ്രേമിച്ച ജൂനിയർ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ആ പയ്യനായിരിക്കും, ഇമ്മാനുവലായിരിക്കും. അല്ല, സീനിയർ ആയിരുന്നത് മറിയ ചേച്ചിയാണ്. മറിയ ചേച്ചിയെക്കാളും രണ്ട് വയസ്സ് ഇളയതാണ് നമ്മുടെ ഇമ്മാനുവൽ ചേട്ടൻ. Age is just a number. Sachin Tendulkar കിട്ടിയില്ല, പിന്നെ വേറെ ആരൊക്കെ അതുപോലെ കിട്ടിയില്ല. അതൊന്നും ഒരു വിഷയമേ അല്ല, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെ ഇരിക്കെ രണ്ടുപേരും കെട്ടി. കെട്ടിയത് വേറൊരു ഹൈലൈറ്റ് ഉണ്ട്. പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് കല്യാണം കഴിച്ചത്. അതാണ് ചേട്ടൻ നേരത്തെ പറഞ്ഞു വെച്ച് വന്നത് കുറച്ച് കാര്യങ്ങൾ. നമുക്കതിലോട്ടെല്ലാം വരാം. അപ്പൊ ചേട്ടൻ പറഞ്ഞതും ചേച്ചി പറഞ്ഞതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. പ്രേമിച്ച സമയത്ത് വീട്ടുകാർ ഒരുപാട് എതിർത്തു. പക്ഷെ അതിനെല്ലാം ബ്രേക്ക് ചെയ്തും കൊണ്ട് രണ്ടുപേരും കൂടി കെട്ടി. കെട്ടിയതിന് മുന്നേ ഒളിച്ചോടി, ഒരിക്കൽ ഒളിച്ചോടി പിടിച്ച് പിടിച്ച് സീനായി വള്ളിയായി അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് വീണ്ടും ഒരു രണ്ടാമത് ബാംഗ്ലൂർ ഒളിച്ചോടി, അവിടെ നിന്ന് വിട്ട് ഓട്ടിച്ചിട്ട് പിടിച്ച്. ഇതിൻ്റെ ഇടയിൽ കപ്പിൾ ഗോൾസ് റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതും ഒരു വഴിക്ക് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു നിമിഷം ടക്കനെ പ്രഗ്നൻ്റായി നമ്മുടെ മറിയ ചേച്ചി. മറിയ ചേച്ചി പ്രഗ്നൻ്റ് ആയപ്പോൾ പള്ളിയിൽ കൊണ്ടുപോയി പെട്ടെന്ന് കല്യാണം നടത്താനുള്ള പ്ലാന് നോക്കി. കാരണം ഇനി നാട്ടുകാർ നാറും. ആദ്യം അബോർട്ട് ചെയ്താലോ എന്ന് അവർ ചിന്തിച്ചു, പിന്നെ വേണ്ടെന്ന് വെച്ചു. നല്ല തീരുമാനം. പക്ഷേ ഏ പള്ളിയിൽ കൊണ്ടുപോയപ്പോൾ പള്ളിയിലച്ഛൻ പറഞ്ഞു പറ്റത്തില്ല, കൊച്ചു ജനിക്കട്ടെ, മാമോദിസയും അപ്പൻ്റെ അമ്മയുടെ കല്യാണവും കൂടി ഒരുമിച്ച് അങ്ങ് നടത്താം, എല്ലാം കൂടി ഒറ്റ വെള്ളത്തിൽ പിടിച്ച് ഒറ്റ ചെലവിലാക്കാന്ന് പള്ളിയിലച്ഛൻ. അപ്പം അത് പറ്റത്തില്ലെന്നുള്ള രീതിയിൽ ഇവർ, കാരണം നാട്ടിൽ നാറുമല്ലോ, നാട്ടിൽ നാറി ആകെ മൊത്തം ചളവും കുളവാകും. അങ്ങനത്തെ സിറ്റുവേഷൻ എല്ലാം കൂടെ ആകെ മൊത്തം കഞ്ഞിയും പാത്രമായ സമയത്ത്, മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയായിട്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെ ചവിട്ടിക്കൂട്ടി കല്യാണമൊക്കെ കഴിക്കുന്നുണ്ട്. നമുക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ട് റിങ്കൽ വ്ളോഗ്സ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒന്ന് ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി, കൂട്ടുകാരന്റെ വീടുണ്ട്. അതും ശരി ശരിക്കും പറഞ്ഞാൽ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു.
ക- ആ, ചെറിയൊരു അകന്നൊരു കസിനാണ്.
പക്ഷെ അത് ലേറ്റ് ആയിട്ട് അറിഞ്ഞു, അത് കുറച്ച് അകന്നറിഞ്ഞു. എന്റെ കൂട്ടുകാരനാണ്, പക്ഷെ അത് ഇവളുടെ ബന്ധുവാണ്. പക്ഷെ കുറച്ച് ഗ്യാപ്പ് ഇട്ടത് അറിഞ്ഞത്. അപ്പൊ അവന്റെ വീട്ടിൽ പോയി, അവന്റെ അമ്മയ്ക്ക് നല്ല സപ്പോർട്ടാണ് ഞങ്ങളുടെ കാര്യത്തിൽ. അപ്പൊ അവന്റെ ആ വീട്ടിൽ പോയി അവിടെ സ്റ്റേ അടിച്ച് പിറ്റേ ദിവസം അവളുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു, ഉം, ചേട്ടന്മാരും ആ പേപ്പനും അവരൊക്കെ അവരിച്ചിരി പ്രശ്നക്കാരാ.
എന്റെ പേപ്പനും പിന്നെ പപ്പയൊക്കെ വന്ന് അങ്ങനെ ഒരു സംസാരിച്ച് എന്നെ കൊണ്ടുപോയി വീട്ടിലേക്ക്. പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എന്നെ പഠിപ്പിക്കാൻ വിട്ടു. ഞാൻ പിന്നെ പഠിച്ച് അങ്ങനെ പിന്നെയാണ് ഞാൻ പ്രഗ്നന്റ് ആവുന്നത്.
ആണത് എനിക്ക് തോന്നുന്നു ഇവര് മാരേജിന് മുന്നേ അല്ല, നിങ്ങൾ മാരേജിന് മുന്നേ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു.
അതെ.
ആയിട്ട്.
അപ്പൊ ആ സമയത്തൊക്കെ ഫാമിലി ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. പിന്നെ മാരേജിനെ കുറിച്ച് പെട്ടെന്ന് അങ്ങനെ പ്രഗ്നന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മാരേജ് മുന്നോട്ട് വെച്ചതാണോ
ആ ആ
ആ
എന്നുള്ള ചെറിയ സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ട്.
ഓ സംഭവം പിന്നെ പറയുന്നത് ഇപ്പോ പുറത്ത് ഇത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്.
അപ്പൊ അതിനോട് എന്താ പറയാനുള്ളത് പ്രതികരിക്കും അവരോടൊക്കെ? ഉം.
പക്ഷെ നമ്മള് സത്യം പറഞ്ഞ
എനിക്ക് തോന്നുന്നു നിങ്ങളെ വീഡിയോസ് ആദ്യം കുട്ടി എന്നിട്ട് മതി കല്യാണം എന്നുള്ള രീതിയില്.
പിന്നെ കല്യാണം. ആ അന്ന് ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ആ, ആദ്യം ജോലി പിന്നെ കല്യാണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോ ആ ഒരു ടൈമിലായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പൊ പിന്നെ ഞാനതൊരു കണ്ടന്റ് മാറ്റി ആദ്യം കുട്ടി പിന്നെ കല്യാണം എന്നാക്കി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടില് പൊതുവെ ആരും ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്ത് പറയാൻ മടിക്കണവരാ, നാണക്കേട് വിചാരിക്കും.
കല്യാണം എന്നുള്ള
പള്ളി അത് ഞങ്ങൾ പള്ളി ദർശനം എടുത്ത് പോയി കല്യാണത്തിന് കെട്ട- ഇവിടെ പ്രഗ്നന്റ് ആയിരുന്ന ടൈമിൽ കെട്ടാന്ന് വെച്ചപ്പോ അപ്പൊ അച്ഛൻ പറഞ്ഞു എന്തായാലും ഇപ്പൊ പ്രഗ്നന്റ് അല്ലേ, അപ്പോ അങ്ങനെ എന്തോ ഇതുണ്ടെന്ന് പറഞ്ഞു.
ആ ഒരു ടൈം ആ ടൈമിൽ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ടും
അപ്പോ കഴിഞ്ഞ് മാമോദീസയും
മാമോദിസയും
കല്യാണം
ഇത് ഒരുമിച്ച് നടത്താന്ന്
മാരേജും
കൂടിയിട്ട് ഒന്നിച്ച് നടത്താന്ന്
നടത്താം.
ഒന്നിച്ച് തന്നെയായിരുന്നു അല്ലേ? ആ.
അപ്പൊ പിന്നെ ഞങ്ങൾ നോക്കിയപ്പോ യൂട്യൂബ് ആണെങ്കിൽ അന്ന് മെച്ച- ഒന്ന് പച്ച പിടിച്ച് വരണുള്ളൂ.
ക്ലിക്ക്.
അപ്പോ ഞങ്ങൾ നോക്കിയപ്പോ അതൊരു കണ്ടന്റ് ആക്കാന്നുള്ളതായി. പിന്നെ നോക്കിയപ്പോ ഞങ്ങൾ ജസ്റ്റ് എല്ലാം ഇതിലൊക്കെ സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോ ഇതിങ്ങനെ ആരും പബ്ലിഷ് ചെയ്യുന്ന കാര്യമല്ല നമ്മുടെ ഇന്ത്യയിൽ, ഇന്ത്യയിൽ എന്നല്ല കേരളത്തിൽ തന്നെ പറയാം. അപ്പൊ നോക്കിയപ്പോ രണ്ടും കൽപ്പിച്ച് പുറത്ത് നോക്കിയപ്പോ അത് കോമണാ. അപ്പൊ രണ്ടും കൽപ്പിച്ച് ഞങ്ങളതൊരു കണ്ടന്റ് ആക്കാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങള് വ്ളോഗുകളൊക്കെ ഇടുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയും, നമ്മുടെ മാമൂസ കല്യാണം ഈ അടുത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങി. പിന്നെ അപ്പോഴാണ് ഈ പറഞ്ഞ ഈ കണ്ടന്റ് വന്നത്, അതായത് ആദ്യം ജോലി പിന്നെ കല്യാണം. അപ്പൊ നമ്മൾ നേരെ അത് ആദ്യം കുട്ടി പിന്നെ കല്യാണം ആക്കി. അങ്ങനെ കല്യാണം മാമൂസ ഒരുമിച്ച് നടത്തി.
അണ്ണാ നില്ല്, ഞാനൊരു കാര്യം ചെയ്യട്ടെ. ഈ യൂറോപ്യൻ കൺട്രീസിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നല്ല കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് എടുക്കാൻ വയ്യ. ഇതുപോലെ അപ്പിട്ടത് ഇതുപോലത്തെ തീറ്റ കേസുകളൊക്കെ എടുക്കത്തുള്ളൂ. ഞാനൊരു കാര്യം അങ്ങ് പറയാം, നമ്മളിവിടെ യൂറോപ്പൊന്നുമല്ല അണ്ണ, നമ്മൾ മലയാളികളെ കുറച്ച് പിന്നോട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പുരോഗമനവാദത്തിന്റെ എക്സ്ട്രീം ലെവലൊന്നും കയറി നിൽപ്പൊന്നുമില്ല. ഒരു കാര്യം ഞാൻ അങ്ങ് പറയാം, യൂറോപ്യൻ കൺട്രിയിൽ അവിടെ ലിവിങ് ടുഗദറും ചിലപ്പോൾ കല്യാണത്തിന് മുന്നേ നാല് മക്കൾ, പിന്നെ ചിലപ്പോൾ കല്യാണം കഴിച്ചെന്ന് വരും ഇല്ലെന്ന് വരും, അവർ അവരെ വഴിക്ക് പോകും. അത് യൂറോപ്യൻ കൺട്രി. അവരെയും നമ്മളെയും പിടിച്ച് കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. നിക്കറിന്റെ വള്ളി പോലും ഇല്ലാതെ ഓടേണ്ട അവസ്ഥ വരും. നിങ്ങൾ ഇവിടെ കൊടുക്കുന്നത് ഒരു റോങ് മെസ്സേജ് എന്ന് ഞാൻ പറയത്തുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഇതങ്ങ് വലിയ സംഭവമായിട്ട് പറയണം. അത് യൂറോപ്യൻ കൺട്രിയിൽ അവിടെ കല്യാണത്തിന് മുന്നേ പ്രഗ്നൻ്റ് ആവുന്നു, വലിയ സംഭവമൊന്നുമല്ല, ആനക്കാരിയൊന്നുമല്ല, നമുക്ക് എന്തായിക്കൂടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു വയ്ക്കുമ്പോൾ നാളെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തലമുറ ഇല്ല പിള്ളേർ ഇതുപോലെ കല്യാണത്തിന് മുമ്പേ പ്രേമിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങ് പ്രഗ്നൻ്റ് അടിക്കാൻ തുടങ്ങും. പ്രഗ്നൻ്റ് അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെയുള്ള അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതിന് ശേഷം എത്ര റിലേഷൻഷിപ്പ് പിന്നെ ഈ പറയുന്ന ബോണ്ടോടെ പോകുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എത്ര എണ്ണം മുഞ്ചി തിരിഞ്ഞ് വെള്ളത്തിലാവുമെന്നും അറിയത്തില്ല. നിങ്ങൾ രണ്ടുപേരും കെട്ടിയത് കൊണ്ട് ഓക്കെ ഫൈൻ. ഇത് കെട്ടാതെ പോയിരുന്നെങ്കിൽ അണ്ണൻ ഇങ്ങനെ വന്നിരുന്ന് പറയൂ? ഇല്ല. അത് അണ്ണൻ അങ്ങനെ കളിയാക്കി പറഞ്ഞല്ല. അതുകൊണ്ട് അണ്ണൻ യൂറോപ്യൻ കൺട്രിയുടെ കൾച്ചർ കൊണ്ടിട്ട് ഇവിടെ കുഴയ്ക്കാൻ നിൽക്കരുത്. അവന്മാർ പേപ്പറിലാണ് അപ്പിട്ടതിന് ശേഷം തുടയ്ക്കുന്നത്. അണ്ണന് പറ്റുമോ? ഏ പറ്റൂലല്ലോ. അണ്ണന് വെള്ളം തന്നെയല്ല വേണം. അതുകൊണ്ട് യൂറോപ്യൻ കൺട്രിയുടെ കൾച്ചർ കൊണ്ടിട്ട് നമ്മുടെ കേരളത്തിൽ മിക്സ് ചെയ്യാൻ നിൽക്കരുത്. എല്ലാം കൂടി അവിടെ നിന്ന് അവിടെ നിന്നുള്ള നല്ല നല്ല കാര്യങ്ങൾ കുറച്ചൊക്കെ ഉണ്ട്, അതൊക്കെ പറ്റുമെങ്കിൽ വലിച്ചിട്ട്, അല്ലാതെ ഇതുപോലത്തെ ചീഞ്ഞ കേസുകളൊന്നും എടുത്തോണ്ട് കേരളത്തിൻ്റെ ഇടയിൽ കൊണ്ടിടാതെ. ഇതൊക്കെ പറയുമ്പോൾ ഞാനൊരു അമ്മാവനായിട്ട് തോന്നും, പക്ഷെ അതൊന്നുമല്ല. ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണം, അല്ലെങ്കിൽ കേരളം മുടിഞ്ഞുകൂടെ. ഈ പറയുന്ന പോലെ പ്രേമിച്ചിരിക്കുന്ന സമയത്ത് പിള്ളേർ അങ്ങ് വിട്ടു കഴിഞ്ഞാൽ അത് ആ ലെവലിൽ പോകും. പിന്നെ അത് പറഞ്ഞാലും പിടിച്ചാലും കയ്യിൽ നിൽക്കത്തില്ല. അണ്ണ ഇതൊന്നും യൂറോപ്യൻ കൺട്രിയുടെ മോട്ടിവേഷൻ കൊടുക്കുന്ന പ്രേമിക്കുന്ന സമയത്ത് സെക്സിലൊക്കെ ഏർപ്പെടുന്നുണ്ടെങ്കിൽ, I mean കല്യാണത്തിന് മുന്നേ പ്രൊട്ടക്ഷൻ, അല്ലാണ്ട് വല്ല വള്ളിയും വരുത്തി വെച്ച് അവസാനം വീട്ടുകാരെ നാട്ടുകാരെയും ചീത്തപ്പേരും കേൾപ്പിച്ച് കരയിപ്പിക്കുന്ന അവസ്ഥയുണ്ടാക്കി ചുമ്മാ വള്ളിയെടുത്ത് തലയെ വെക്കാതിരിക്കുക. ഈ അണ്ണൻ വന്നിരുന്ന് പലതും പറയും. അണ്ണൻ യൂറോപ്യൻ കൺട്രിയുടെ മറ്റേ അത് പിടിച്ച് നിൽക്കുകയാണ് കൊടിയും പിടിച്ചുകൊണ്ട്. അത് അണ്ണനും അണ്ണൻ കെട്ടിയതുകൊണ്ട് അണ്ണൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അണ്ണനും ആഹാ ഇതാരും അറിയത്തുമില്ലായിരുന്നു ഈ കേസ്. അതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കൂ അണ്ണ. ആ അണ്ണൻ്റെ ബാക്കി കേൾക്കാം നമുക്ക്.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ പ്രഗ്നന്റ് ആയി നിങ്ങളത് അബോർട്ട് ചെയ്തില്ല അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
ഉം. ഉവ്വ.
അതിനെ വളർത്താൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഉം.
അപ്പൊ അത് ആരും ചിന്തിക്കില്ല അല്ലെ?
ഉം.
അങ്ങനത്തെ ഒരു സൈഡും കൂടി നമുക്ക് നോക്കാനുണ്ട്. പക്ഷെ വേണ്ട മോനെ വളർത്തണം എന്നുള്ള രീതിയിൽ ചേച്ചി കൊണ്ടുവന്നതിന് തന്നെ എനിക്ക് ആദ്യം thanks പറയണ്ടേ, ഒന്നും ചെയ്തില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാണ്, നമ്മൾ കണ്ടതാണ് വലിച്ചെറിയ
ആ, ഉവ്വ. ഉവ്വ.
ഉം.
എന്നുള്ള ഒരു രീതിയിൽ. അപ്പൊ അത് വളർത്തിയത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഞങ്ങളുടെ അടുത്ത് ഒട്ടുമിക്ക മെസ്സേജ് അയക്കുമ്പോഴും പറയണത് ഇങ്ങനത്തെ കാര്യം തന്നെയാണ്.
ഉം.
അതായത് ഞങ്ങള് ആ
അതിനെ കൊന്നില്ലല്ലോ
കൊന്നില്ലല്ലോ എന്നുള്ള.
അഡോപ്ഷൻ ചെയ്തില്ലല്ലോ
അല്ല, എപ്പോഴെങ്കിലും ഇത് അബോർട്ട് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
സ്റ്റാർട്ടിങ്ങില്
തോന്നിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ ഒരു ഏജിന്റെ ഒരു
ഇവൾക്ക് ആ
ആയി.
ഇതായിരിക്കും അല്ലേ?
കാരണം വീട്ടുകാര് അറിയണേന് മുന്നേ,
ഇവൾക്ക് തോന്നിയായിരുന്നു,
ഉം.
അപ്പൊ അവര് അറിയുമ്പോ എന്തായിരിക്കും റിയാക്ഷൻ എന്നുള്ള ഒരു പേടി കൊണ്ട് ഇങ്ങനെ അബോർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു ആ ഒരു ടൈമില്.
അറിയില്ല
ഉം.
പിന്നീടാണ് പിന്നെ വേണ്ടാന്ന് വെച്ചത്. പിന്നെ
വെച്ചത്.
ചേട്ടൻ. ഞാൻ അന്ന്
വീട്ടുകാര്
അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ അണ്ണനും അബോർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അന്ന് അണ്ണന്റെ യൂറോപ്യൻ കൾച്ചർ എന്താ മുങ്ങിപ്പോയോ? ഇല്ലായിരുന്നോ? മുങ്ങിപ്പോയോ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. അതുകൊണ്ട് യൂറോപ്യൻ കൾച്ചർ കൊണ്ടിട്ട് ഇവിടെ കുഴക്കാൻ നിൽക്കില്ല കേട്ടാ, വള്ളികളൊക്കെ വിട്ടുപോകും. ഉള്ള കാര്യം പറയാം, ഞാൻ സീരിയസ് ഇല്ല. എനിക്ക് ചുമ്മാ ഇങ്ങനെ അങ്ങും തൊടാ എന്തെങ്കിലും വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം പറയാം. എന്തെങ്കിലുമൊക്കെ പേക്കുത്തുകൾ കാണിച്ച് വെച്ചിട്ട് അവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, ഇത് മലയാളികളുടെ ഒരു പണ്ടേ ഉള്ള പ്രശ്നമാണ്. അവ അങ്ങനെ ചെയ്തില്ലേ, ഇവ ഇങ്ങനെ ചെയ്തില്ലേ, പിന്നെ എനിക്കെന്തുണ്ട് ഇങ്ങനെ ചെയ്തൂടെ? എന്തിനാ വേറെ വല്ല ആവശ്യമുണ്ട്? ബാക്കി
ഈ ബാഡ് കമന്റ് വന്നതിൽ ഏറ്റവും കൂടുതൽ ഹേർട്ട് ആയിട്ടുള്ള എന്ത് കാര്യമായിരുന്നു?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ ഇപ്പൊ ഈ അടുത്തൊരു കമന്റ് വന്നായിരുന്നു. അതിലെന്ന് പറയുന്നത് എന്താ, ഏ അത് ഞങ്ങളുടെ സ്ഥലപ്പേര്, അത് എനിക്ക് തോന്നുന്നു എനിക്ക് അറിയാവുന്ന ആരോ ആണ്, എന്നെ അറിയാവുന്ന ആരോ എനിക്കിട്ട് പണിതാന്ന് തോന്നുന്നത്. ഇത് അത് ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതെന്തോ ചാലക്കുടിയില്
ചാലക്കുടിയിലെ അമ്മ അമ്മേനെ കെട്ടിയ മോനല്ലേ
കെട്ടിയ ആ ആ ആ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇടും.
ഞാൻ ആ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
അതാരാ എനിക്കറിയില്ല. അന്നാ ആ പുള്ളിയുടെ പേര്
അണ്ണാ കമന്റ് ഇട്ട അണ്ണാ, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. അവര് കെട്ടി, അവർ ജീവിക്കട്ടെ, അവരെ ഇഷ്ടത്തിന്. രണ്ട് വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. അവർ മൂത്തതും അല്ല ഇളയതുമാണ്. ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് അവരിനിയിപ്പോൾ രണ്ട് വയസ്സിന് ഇളയതായിട്ട് അമ്മയും മോനും എന്നുള്ള രീതിയിലൊന്നും പറയരുത്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അവർ കെട്ടി അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എനിക്ക് അതൊന്നും പിടിക്കത്തില്ല. ഒരുമാതിരി ചൊറിഞ്ഞ വർത്താനം പറയില്ല കേട്ടോ കമന്റ് പൊളി നാറികളെ. എനിക്കതേ പറയാനുള്ളൂ. അവർ ജീവിക്കട്ടെ. പറ്റുമെങ്കിൽ നീ നിന്റെ ഇഷ്ടത്തിന് നല്ലപോലെ ജീവിക്കാൻ നോക്കുക. അല്ലാതെ അവരെ പോയി ഇമാതിരി സാധനം ഇട്ട് കുത്തല്ലോ. അല്ല തെറ്റും കണ്ടാ പറ. ഇപ്പൊ യൂറോപ്യൻ കൾച്ചർ കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കിയാൽ എനിക്ക് യോജിപ്പില്ല, അതൊക്കെ. പക്ഷെ ഇതൊക്കെ ഒരു നാറിയ പരിപാടിയാണ് അവൻ്റെ കൂടെ കാണിക്കുന്നത്. അത് കമന്റ് വഴി മനസ്സിലാക്കണം. പിന്നെ വേറൊരു കേസ്, പ്രായം. അവരെ ചിലപ്പോൾ ആദ്യം ഇരുന്ന പോലെ അത്രയും ലുക്ക് കാണത്തില്ല. കാരണം പ്രഗ്നൻ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുറച്ചൊരു ഏജൊക്കെ വീണ്ടും തോന്നിക്കും. അവൻ ആണായതുകൊണ്ട് തന്നെ അവൻ അതുപോലെ തന്നെ ഇരിക്കും, വലിയ മാറ്റമൊന്നും വരത്തില്ല. എന്നും വെച്ചിട്ട് അവരെ മെക്കിട്ട് കയറി ഇടിച്ച് ഒരുമാതിരി നാറിയ പരിപാടി കാണിക്കാൻ നിൽക്കരുത് കേട്ടേ കമൻറ്റോളി അണ്ണ. ഇവർ നെഗറ്റീവ് കമന്റിനെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നമുക്ക് നോക്കി നോക്കാം.
ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാണ് ശരിക്കും.
അതെ.
ഏജ് ഏജ് ഡിഫറൻസ് പറഞ്ഞ ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു നിങ്ങളെ ഒരുപാട് കളിയാക്കാറുണ്ട്, കമന്റ്സിൽ പറയാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്.
നോക്കിയിരിക്കും വീഡിയോ ഇടാൻ.
വീഡിയോ നോക്കിയിരിക്കും. എനിക്ക് തോന്നുന്നു അ- അമ്മയെ കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കമന്റ്സ് ഉണ്ട്.
ഓ,
അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത് ശരിക്കും?
അവരോട് എന്നിട്ടാ അത്രേ ഉള്ളൂ. ഏജിലും പിന്നെ ലുക്കിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഉം,
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ധാരാളം.
ഉം,
പിന്നെ കുറെ പേര് വീടിനെ വെച്ച് പറയാറുണ്ട്, നമ്മളെക്കാളും മോശം വീട്ടിൽ കുറെ പേര് വീഡിയോസ് എടുക്കുന്നവരുണ്ട്.
ഉം,
അപ്പൊ നമുക്കതൊക്കെ കാണാൻ നമുക്ക് സന്തോഷമാണ്.
ഉം.
അപ്പൊ ആൾക്കാരെന്നെ പറയുമ്പോ വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല, ഇത്രേ ഉള്ളൂ. ലുക്ക് വൈസും ഏജ് വൈസും നോക്കിയിട്ട് ഒരാ- ഒരാളെ ഇതാക്കരുത്.
ഓക്കെ, ഡിസൈഡ് ചെയ്യാൻ പാടില്ല എങ്ങനെയാണെന്നുള്ളത്.
ആ.
ഓക്കെ, അത് ശരിയാണ്, ബാക്കിയൊക്കെ ഓക്കെയാണ്. അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നല്ലോണം അവർ ജീവിക്കണില്ലേ, നിന്റെ ചെലവിനൊന്നും വരുന്നില്ലല്ലോ. പക്ഷെ എന്തായാലും തെറ്റ് കണ്ടാ വിളിച്ച് പറയാം, അത് നമ്മുടെ റൈറ്റ്സ് ആണ്. തെറ്റ് കണ്ടാ വിളിച്ച് പറയണം. കാരണം നാറേ പരിപാടികൾ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിളിച്ച് പറയണം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് യൂറോപ്യൻ കൺട്രിയിൽ ഞാൻ അത്ര പുരോഗമനമൊന്നും ഇല്ലടേ. നമ്മൾ പാവപ്പെട്ടവരല്ലേ, നമുക്ക് അത്രയും പുരോഗമന ചിന്താഗതിയൊന്നുമില്ല. ഇപ്പൊ നാട് നശിപ്പിച്ചും കൊണ്ടുള്ള പുരോഗമന ചിന്താഗതിയൊന്നും വേണ്ട. ലവൻ വന്നിരുന്ന് പറയണ യൂറോപ്യൻ കൾച്ചർ ഇവിടെ വരണം, അവിടെ വിഷയമില്ല, അവിടെ ഇങ്ങനെ നമ്മൾ കല്യാണത്തിന് മുമ്പേ കളികളൊക്കെ കളിച്ചുകൊണ്ട് പോകുന്നു. അതിവിടെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ പിള്ളേർ നാളെ ഇതുപോലെ ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാൽ അണ്ണം പിടിച്ചാൽ നിൽക്കൂ. അവർ പിള്ളേർ പറയും, ഓ നമ്മുടെ ബ്രിഞ്ചൽ അണ്ണൻ പറഞ്ഞ് നല്ല യൂറോപ്യൻ കൾച്ചർ മതിയെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ കൊണ്ട് താങ്ങാൻ പറ്റും? ഇല്ല. അതുകൊണ്ട് വായും പൊട്ടി മിണ്ടായിരിക്കുന്നതാണ് അണ്ണനും നല്ലത്, കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും നല്ലത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റാണ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.